ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കോട്ട് ഫെസ്റ്റ് ജനുവരി മുപ്പത്തിയൊന്നിന് തുടങ്ങും. ഇത്തവണ പത്ത് ദിവസത്തെ പരിപാടികൾ. വാഗൺ ട്രാജഡി ഉൾപ്പെടെയുള്ള കോട്ട് ദേശത്തിന്റെ സാമൂഹ്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സാഹോദര്യവും മൈത്രിയും പരത്താനായി നടത്തുന്ന പതിമൂന്നാമത് കോട്ട് ഫെസ്റ്റ് ഇന്ന് തിരൂരിൽ തുടങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ വർഷവും ഒരു ദിവസം മാത്രമായി നടത്തുന്ന ഫെസ്റ്റ് ഇത്തവണ പത്ത് ദിവസത്തിനുള്ളിൽ നാല് ദിവസങ്ങളിലെ വ്യത്യസ്ത വ്യത്യസ്ത പരിപാടികളുമായാണ് സംവിധാനിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇന്നു മുതൽ നടക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് രാവിലെ ഒൻപത് മണിക്ക് Tirur C I M J Sijo ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച ടീം കോട്ട് ഫെസ്റ്റ് അംഗങ്ങൾ തിരൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് രക്തം നൽകും. മുപ്പതിന് ചൊവ്വാഴ്ച ഗാനമേളയും മജീഷ്യൻ മൊയ്തീൻ ഷാ അവതരിപ്പിക്കുന്ന മാജിക്കും അരങ്ങേറും. മുപ്പത്തിയൊന്നിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പയ്യനങ്ങാടിയിൽ നിന്നും തുടങ്ങി തിരൂർ സിറ്റി ജംഗ്ഷൻ, പഴങ്കുളങ്ങര, കല്ലിങ്ങൽ വഴി പയ്യനങ്ങാടിയിൽ തന്നെ സമാപിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെ ഫെസ്റ്റ് സമാപിക്കും. ഘോഷയാത്രയിൽ പത്തോളം ക്ലബ്ബുകൾക്ക് കീഴിൽ നാനൂറോളം കലാകാരന്മാരുടെയും മുപ്പതോളം കലാരൂപങ്ങളുടെയും പന്ത്രണ്ടോളം ഗജവീരന്മാരുടെയും അകമ്പടിയുണ്ടാവുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മച്ചിഞ്ചേരി കബീർ, അഷ്റഫ് താഴത്തേതിൽ, എം എസ് ബാവ, ഷറഫുദ്ദീൻ പിരുളിൻ, സാക്കിർ പയ്യനങ്ങാടി എന്നിവർ പങ്കെടുത്തു. News desk, Prahelika.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.